എന്താ മോളെ?
അച്ഛാ, അച്ഛാ വിശക്കുന്ന അച്ഛാ, വല്ലതും ഉണ്ടാക്കി താ അച്ഛാ.
അമ്മയോട് പോയി ചോദിക്കും മക്കളെ.
ചോദിക്കാൻ ചെല്ലുമ്പോ അമ്മ അടിക്കാൻ വരുവാ.
ഭഗവതി, എന്റെ ജീവിതം കുളം കോരാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വലുത് എന്റെ കൗസ് തന്നെയാ. പക്ഷെ ഇപ്പൊ അവളോട് ഒന്നും പറഞ്ഞാൽ ഏൽക്കില്ല. എനിക്കിതിന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. യമുന റാണിയെ ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം. ഇവനാണ് കൊള്ളാലോ.
മോള് കരയല്ലേ? മോളെ ഹോട്ടലിൽ കൊണ്ടുപോയി ഐസ്ക്രീം നൂഡിൽസ് ഒക്കെ മേടിച്ചു തരാം.
ആ ഒരാൾ നീ ആയിക്കോട്ടെ അനിയ. നിന്റെ മുഖമാടാ അതിന് പറ്റിയത്. പാവം അനിയൻ.
എന്താ ചേട്ടാ?
എന്നോട് ക്ഷമിക്കൂ അനിയ.
ക്ഷമിക്കാൻ ചേട്ടൻ എന്നോട് തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
എന്നാലും ഒരു ക്ഷമ അഡ്വാൻസ് ആയിട്ട് കിടന്നോട്ടടാ.
ആഹാ.
ആ.
അറിഞ്ഞില്ലേ, മുത്തച്ഛൻ ഇടപെട്ട് അമ്മമാരുടെ സമരം ഒത്തുതീർപ്പിലാക്കി.
നല്ല ചുമ. എന്തോ ഗോപന്റെ ബാഗിൽ വല്ല മരുന്നുണ്ടോ നോക്ക്.
ചെരുപ്പ്, പെണ്ണുങ്ങളുടെ ചെരുപ്പ്. ഞാൻ ചെരുപ്പ് വാങ്ങാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഗോപേട്ടാ,
ആ,
ഈ ചെരുപ്പ് എങ്ങനെ നിങ്ങളുടെ ബാഗിൽ വന്നു?
എന്റെ ബാഗിൽ ഇതെങ്ങനെ വന്നു?
എന്തിനു വേണ്ടി വാങ്ങിയതായിരിക്കും. സോപ്പ് സോപ്പ്.
ഏയ്, ഇന്ദു ഇമ്മാതിരി ചെരുപ്പ് ഇടാറില്ലല്ലോ. ഹൈ ഹീൽഡ് വാങ്ങാൻ പറഞ്ഞിരുന്നു ഇന്ദു.
ഞാൻ ഇങ്ങനത്തെ ഇടില്ല.
പിന്നെ ഇതുപോലത്തെ ചെരുപ്പ് ആരാ ഇടുക? എടാ കള്ളാ, ഭാഗ്യവാൻ. മനസ്സിലായി മനസ്സിലായി.
എന്താ ഏട്ടാ?
എടാ, ഹൈ ഹീൽഡ് ചെരുപ്പ് ഇവിടെ ആരാ ഇടുക? മനസ്സിലായില്ലേ? യമുന റാണി.
എന്റെ പറക്കോട്ട് ഭഗവതി. അപ്പൊ ആ ഒരാൾ.
വാ മക്കളെ.
750 രൂപ.
അയ്യോ,
അർത്ഥ കൈക്ക് ഉപ്പ് തയ്ക്കാത്തോനാ.
ഡാ എത്ര നാളായി ചുറ്റിക്കളി തുടങ്ങിയിട്ട്? ഇത് യമുന റാണി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞതോ അതോ നിന്റെ വക ഗിഫ്റ്റോ?
അയ്യോ അല്ല, ഞാൻ ഇന്ദുവിനോട്ട് വാങ്ങിയതാ.
അല്ല, അല്ല, എന്റെ ലൈഫ് ബ്രോയിലർ ആയി.
ആണ് ആണ്.
ദൈവമേ, എന്റെ ലൈഫ് ബ്രോയിലർ ആയി.
എന്ത് പറയുന്ന കേൾക്ക്. ഞാൻ അങ്ങനൊന്നുമല്ല.
അകത്തോട്ട് പോവാൻ, നമുക്ക് അകത്തോട്ട് പോയിട്ട് സംസാരിക്കാം.
ശരി ശരി ശരി, ഞാൻ വരാം.
എന്റെ ഇന്ദു, എന്നെ വിശ്വസിക്കുന്നു.
നിങ്ങളെ വിശ്വാസം ഞാനാ മണ്ടി. എന്റെ ജീവിതം നശിപ്പിച്ചു നിങ്ങള്. നിങ്ങൾ ഇത്ര ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. ഇല്ല,
ഈ ഗോപൻ എന്ത് പണിയാ കാണിച്ചത്? മോശായി പോയി, മോശായി പോയി. എന്താ കൗസു ഇത്?
എനിക്കറിയാം എന്നോട് ദേഷ്യത്തിലാണെന്ന്. ദൈവം പോലും പൊറുക്കാത്ത തെറ്റല്ലേ ഞാൻ നന്ദേട്ടനോട് ചെയ്തത്.
തെറ്റ് ചെയ്ത് ഞാനല്ലേ? നീ എന്നെ സംശയിച്ചപ്പോ എനിക്ക് സഹിച്ചില്ല, ഒരല്പം കുടിച്ചുപോയി. ദേ, നീ എന്നോട് ക്ഷമിക്കണം.
നന്ദേട്ടൻ എന്നോട് ക്ഷമിക്കണം.
വേണ്ട, നീ എന്നോട് ക്ഷമിക്കണം.
എന്നോട് ക്ഷമിക്കണം.
വേണ്ട, എന്നോട് ക്ഷമിക്കണം.
എന്നോട് ക്ഷമിക്കണം.
എന്നാ നമുക്ക് രണ്ടുപേർക്കും ക്ഷമിക്കാല്ലേ? കൊച്ചു കള്ളി.
എന്റെ പൊന്നിന്ദു, എന്നെ വിശ്വസിക്ക്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നമ്മുടെ മക്കളാണ് സത്യം. ഞാൻ ഇവളെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ? ഹിന്ദുവാണ് സത്യം. ആ ചെരുപ്പ് ഞാൻ വാങ്ങിയതല്ല, ഏതോ ഒരു തെണ്ടി എന്നെ ചതിച്ചതാ. സത്യം ഹിന്ദു, സത്യം. ആ ഹിന്ദു പാലടക്കരുത്.
ഇങ്ങനെ ജീവിക്കാൻ എന്ത് സുഖാ കൗസു.
ഈ ജീവിതം മുഴുവൻ നമുക്കെങ്ങനെ ചിരിച്ചു കഴിയാൻ നന്ദേട്ടാ.
അഡ്വാൻസ് ആയിട്ടൊരു ക്ഷമ കടന്നോട്ടെ എന്ന് പറഞ്ഞ് ഇതിനായിരുന്നല്ലേ? സ്വന്തം അനിയനിട്ട് തന്നെ പാര പണിയണം. സാരമില്ല, ശരിയാക്കി തരാം. എന്താടാ ഉറക്കമൊന്നും വരുന്നില്ലേ?
ഞാൻ പടം വരച്ചോണ്ടിരിക്കയല്ലേ.
ആ, നീ ആരാടാ, മൈക്കൽ ആഞ്ചലയോ? നിന്റെ അച്ഛനാ പെൺകോന്തം നന്ദകുമാർ കരയണ നീ കണ്ടിട്ടുണ്ടോ?
അച്ഛൻ കരയില്ല, ചെറിയച്ഛൻ കരയണ ഞാൻ ഇപ്പൊ കണ്ടു.
ആഹാ, എന്നാ നിന്റെ അച്ഛൻ പൊട്ടിക്കരയുന്ന നീ കാണും. നാളെ ആവട്ടെ, പോയി കിടന്നുറങ്ങാ. പോടാ പോടാ
ഈ ചെറിയച്ഛൻ എന്താ വട്ട് പിടിച്ചോ?
പോടാ.
ഒട്ടിക്ക് ഒട്ടിക്ക്. ആരും കണ്ടില്ല, നമുക്ക് പോവാം. എന്താ ചെറിയച്ചാ? അമ്മേ, അച്ഛന്റെ ഷർട്ടിൽ എന്തോ അടയാളം.
ഷർട്ടിൽ എന്താ കൗസെടുത്ത് നോക്കട്ടെ. കൗസെടുത്ത് എന്നൂല ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങിയേ?
ഒന്ന് പോകോവാ, ഞാൻ ലിപ്സ്റ്റിക്കൊന്നും ഇടാറില്ല.
പിന്നെന്താ ഇത്? ഓ, പിടികിട്ടി പിടികിട്ടി. നന്ദേട്ടാ, ഒരു മിനിറ്റ് ഇങ്ങോട്ട് വന്നേ.
എന്താ എന്താടാ ചെരുപ്പ് യമുനാ റാണിക്ക് കൊണ്ട് കൊടുത്തോ?
ആ, യമുനാ റാണി, ഇപ്പം മനസ്സിലായി. ഈ നാട്ടിൽ യമുനാ റാണി അല്ലാതെ മറ്റാരാ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത്? ഇതേത് യമുനാ റാണിയുടെ ലിപ്സ്റ്റിക് അല്ലേ? നോക്കിയേ
നോക്കട്ടെ. ശരിയാണല്ലോ, അന്ന് യമുന റാണി ഇവിടെ വന്നപ്പോൾ ഇതേ കളർ ലിപ്സ്റ്റിക് ആണല്ലോ ഇട്ടിരുന്നത് അല്ലേ ആനന്ദം?
ആ അതെ.
ചേട്ടാ, ഇതെങ്ങനെ നന്ദേട്ടന്റെ ഷർട്ടിൽ വന്നു?
എങ്ങനെ വരാം? യമുനാ റാണിയുടെ ബെഡ്റൂമിൽ പോയി രണ്ടുപേരും കൂടെ തമാശ പറഞ്ഞ് ഡ്രസ്സിംഗ് ടേബിളിലിരുന്ന ലിപ്സ്റ്റിക് അറിയാതെ കൈതട്ടി താഴെ വീണ. അങ്ങനെ വരാൻ വഴിയില്ല. അപ്പൊ ഇന്നലെ നന്ദേട്ട ഇവിടെ പോയി അല്ലേ?
ഇല്ല, ഞാൻ പോയിട്ടില്ലടാ.
ഹിന്ദി ട്യൂഷന് പോയില്ല?
എന്ത് ട്യൂഷനോ?
അപ്പൊ യമുന റാണി കേട്ടൻ ട്യൂഷൻ എടുക്കുന്ന കാര്യം ചേട്ടത്തിക്ക് അറിയില്ലേ?
അത് ശരി. അപ്പൊ രഹസ്യമായിട്ടാണ് ട്യൂഷൻ. കൗസു എടുത്ത് ഇത്ര പാവമായി പോയല്ലോ. ഒരു കൂടെ നിറച്ച് ആപ്പിളുമായിട്ടാ പോകുന്നത്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അധ്യായം കുറെ കഴിഞ്ഞിരിക്കുന്നു.
എന്നാ ഇത് ഗുരുദക്ഷിണ തന്നെ.
ഇല്ല നോണ, ട്യൂഷൻ പോയില്ല. ഇത് യമുന റാണിയുടെ ചുണ്ടല്ല, വേറെ ഏതോ കോന്തന്റെ ചുണ്ടാണ്. യമുന റാണിയുടെ ചുണ്ടിന് ഇത്ര വലിപ്പല്ലടി.
കേട്ടല്ലോ, അവളുടെ ചുണ്ടിന്റെ അളവ് വരെ കൃത്യമായിട്ട് നന്ദേട്ടനെ അറിയാം. ബാക്കി ഞാൻ പറയണ്ടല്ലോ.
എനിക്ക് സ്കൂളിൽ പോണം, ഹെഡ് മാസ്റ്റർ എന്നെ ചീത്ത പറയുന്നത്. എവിടേക്ക് പോണ്ടാന്ന്?
ട്യൂഷൻ വഞ്ചക, ചതിയ, ദുഷ്ട.
അയ്യോ
ഇനി നിങ്ങൾ ആർക്കെങ്കിലും
വല്ലാതങ്ങ് ചിരിക്കണ്ട, ഈ ചിരിയും ഞാൻ കറുപ്പിക്കുന്നുണ്ട്. ആ കൊതുകേടി കൊള്ളാനൊരു കൂട്ടായി. അഡ്വാൻസ് ആയിട്ട് ക്ഷമ ചോദിച്ചിട്ടാണല്ലോ ചേട്ടൻ എന്നെ കുഴി ചാടിച്ചത്. ഒരു കുഴി ഞാനും വെട്ടി, പകരത്തിന് പകരം. ഓക്കേ.
ഓക്കേ.
എന്താ ഇത് കൃഷ്ണേട്ടാ, ആദ്യമായിട്ട് കാണും പോലെ.
എന്ത്
ഗോപാ, നമ്മൾ രണ്ടാളും തണുപ്പും കൊണ്ട് പുറത്ത്.
എന്താ ചേട്ടാ?
അവൻ അവളൊത്ത് സൂയിക്കണു. എനിക്ക് സഹിക്കാൻ കഴിയണില്ല. ഒരു പൂട്ട് അവനിട്ട് പൂട്ടണ്ടടാ.
പൂട്ടണം. ആ കിലുങ്ങുന്ന വളകൾ നമുക്ക് പൊട്ടിക്കണം.
ലോകം ജപിക്കുന്നു നിന്നാമം പ്രേമപൂർവം. ലാ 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 ലാ.
ഏട്ടാ പാല്.
പാലോ? ഇത് പതിവില്ലാത്താണല്ലോ.
ഏട്ടന് ഈയിടെയായിട്ട് വല്ലാത്ത ക്ഷീണം, ഹോർലിക്സ് ചേർത്തിട്ടുണ്ട്.
അപ്പ എന്നെ ഇനി അങ്ങോട്ട് പരിപോഷിപ്പിക്കാന്ന് തന്നെ.
കഷ്ടം തന്നെ ഗോവന്റെ നന്ദേട്ടന്റെ കാര്യം.
എന്നാലും അവർക്കിങ്ങനെ തോന്നിയല്ലോ, സ്വന്തം ഭാര്യമാരെ മറന്ന നടിയുടെ പിന്നാലെ. ആദ്യം നിങ്ങൾക്ക് ആരോ ഒരാൾ എന്നായിരുന്നില്ലേ സംശയം? ഇപ്പൊ രണ്ടുപേരുടെയും തനിനിറം പുറത്തായില്ലേ?
അതൊക്കെ അവരുടെ കാര്യം. എന്റെ കൂട്ടൻ അവളുടെ വലയിലെങ്ങും വീണില്ലല്ലോ, എനിക്കത് മതി.
തൊട്ടടുത്ത് റോസാപ്പ് വിരിഞ്ഞു നിൽക്കുമ്പോ ആരെങ്കിലും കടലാസപ്പൂ അന്വേഷിച്ചു പോവോ? ആ നന്ദേട്ടനും ഗോപനും പടുവിട്ടികളാ.
ഞാൻ റോസാപ്പൂവാ.
എന്താ ഇത്ര സംശയം?
അയ്യോ കിലുക്കം.
അത് മോഹൻലാലിന്റെ ഒരു പടത്തിന്റെ പേരല്ലേ?
അല്ല ചേട്ടനും ചാടിക്കേ.
ചാടാനോ?
ആ ഒന്ന് ചാടിക്കേ.
എന്താണത് ഇത്?
ചാടല്ലേ പറഞ്ഞത്?
ആനന്ദ് രാവിലെ ചുമ്മാ ആരെങ്കിലും കണ്ട.
പാന്റിലെന്തോ കിലുക്കുന്നുണ്ടല്ലോ.
ഹായ്, ആണുങ്ങളുടെ വള.
ആണുങ്ങളുടെ വളയല്ല, പെണ്ണുങ്ങളുടെ വള.
ഇതെങ്ങനെ എന്റെ പോക്കറ്റിൽ വന്നു?
അതാ എനിക്കും അറിയേണ്ടത്.
എന്താ ഇവിടെ പ്രശ്നം? ആഹാ, വളപ്പൊട്ടുകൾ. ഓ, ഇന്നലത്തെ ആഹ്ലാദ പ്രകടനത്തിന്റെ ആയിരിക്കും.
ഇവിടുത്തെ പെണ്ണുങ്ങൾ കുപ്പിവള ഇടാറില്ലല്ലോ.
പിന്നെ ഇത്തരം കുപ്പിവളകൾ ഇടുന്നത് ആരടാ?
ഇത്തരം കുപ്പിവളകൾ ഇടുന്നത് യമുന റാണി.
എടാ ചന്ദ്രു, ഒന്നിങ്ങ് വന്നേ.
ഓ
മോനെ, ഇത് യമുനാ റാണിയുടെ കുപ്പിവളയല്ലേടാ?
അതെ, യമുന ഇതേ സൈസ് കുപ്പിവള ഇടാറുള്ളത്.
ഒന്ന് പോടാ അവിടുന്ന്. യമുന റാണിയുടെ കുപ്പിവള എങ്ങനെ എന്റെ പോക്കറ്റിൽ വരുന്നത്?
അത് ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ യമുന റാണി, ഗോപേട്ടൻ ഈ കൊച്ചേട്ടൻ. ഞാൻ ഗോപേട്ടൻ ഒന്നോട് മാറിയുന്നേ. യമുന റാണി പ്രേമ പാരവശ്യത്തോടെ കൊച്ചേട്ടനെ സമീപിക്കുന്നു. Dialogue.
Start camera action.
ഞാൻ യമുന റാണിക്ക് വിലപ്പെട്ടൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. തടുത്ത് പറയാം.
തെரியலே சொல்லுங்களேன்.
സല്ല മാട്ടേ.
എന്നാങ്കി പോക്കട്ടുമേ.
റാണി.
അങ്ങനെ റാണി കയ്യമർത്തിയപ്പോ കൃഷ്ണേട്ടൻ കോരിത്തിരിച്ചു. യമുന റാണിയെ ചുറ്റിപ്പിടിച്ചു. രണ്ടുപേരും വികാരവിവശരായി കട്ടിലിലേക്ക് മറിഞ്ഞു വീണു. യമുനയുടെ കൈ ഇപ്പോഴും കൃഷ്ണന്റെ പോക്കറ്റിലാണേ. വള പൊട്ടി, അത് പോക്കറ്റിനകത്ത് വീണു. ഇതാ ആ വളപ്പൊട്ടുകൾ.
Cut it.
പോടാ അവിടുന്ന്. അയ്യോ.
ആഹാ, യമുനാ റാണിക്ക് വള വാങ്ങിച്ചു കൊടുത്തില്ലേ? ഇന്ന് വരെ എനിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
ഞാൻ പറയുന്നു, ഞാൻ പറയും.
ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കോ? പറ.
ഇല്ല ഇല്ല, ഞാൻ പറയുന്നത് കേൾക്കാനുണ്ട്, പ്ലീസ്.
ആ.
ചാച്ചിക്കോ.
ആ.
ഉം.